നമസ്കാരം. മലയാളികളെ വലിയ തോതിൽ ഞെടുക്കിയ ഒരു സംഭവമായിരുന്നു ഒരു മാസം മുൻപ് വെഞ്ഞാറമൂട് സംഭവിച്ച കൂട്ടക്കൊലപാതകം. അഫാൻ എന്ന ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരൻ അഞ്ചു പേരെയാണ് നിർദാക്ഷിണ്യം കൊന്നുകളഞ്ഞത്. അത് എല്ലാവരും ബന്ധുക്കളാണ്, അല്ലെങ്കിൽ ബന്ധത്തോട് ചേർന്ന് നിൽക്കുന്നവരാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്ന് ആ അച്ഛൻ്റെ ഉമ്മ, അച്ഛൻ്റെ ജ്യേഷ്ഠൻ, ജ്യേഷ്ഠൻ്റെ ഭാര്യ, അനിയൻ, തൻ്റെ കാമുകി, അങ്ങനെ അഞ്ചു പേരെയാണ് ഒന്നൊന്നായി അഫാൻ കൊന്നിട്ടത്. ഇത് എന്നാൽ അതുമാത്രവുമല്ല, സ്വന്തം ഉമ്മയെ മൃതപ്രായ ആക്കുകയും ചെയ്തു. എന്താണ് ഇത്തരത്തിലുള്ള ഒരു വലിയ കൊലപാതകത്തിലേക്ക് കടക്കാനുള്ള ചേതോ വികാരം എന്നുള്ളതിനെപ്പറ്റി പോലീസ് പലവട്ടം ആലോചിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോൾ അഫാൻ നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് തങ്ങൾ വലിയ കടക്കാരായിരുന്നു, ആളുകളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല, മാനക്കേടും അഭിമാന ക്ഷതവും ഒക്കെ സംഭവിച്ചത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ കൊലപാതകത്തിലേക്ക് കടന്നത്. എന്നാൽ കൊലപാതകമായിരുന്നില്ല തൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. താനും തൻ്റെ ഉമ്മയും അനുജനും ചേർന്ന് ആത്മഹത്യ, ഒരു കൂട്ട ആത്മഹത്യയായിരുന്നു തങ്ങളുടെ മുന്നിലുണ്ടായിരുന്നത് എന്നാണ് അഫാൻ പറയുന്നത്. എന്നാൽ ആത്മഹത്യയിലേക്ക് എത്തിയപ്പോൾ, ആത്മഹത്യയോട് അടുത്തപ്പോൾ തങ്ങൾക്ക് അതിന് കഴിഞ്ഞില്ല, ഉമ്മ അതിൽ നിന്നും വിലക്കുകയായിരുന്നു എന്നും പറയുന്നു. എന്നാൽ പിന്നീട് പിന്നീടുള്ള ജീവിതം പിടിച്ചു നിൽക്കുക എന്നതായിരുന്നു. അറുപത് ലക്ഷത്തോളം രൂപയുടെ കടക്കാരായിരുന്നു തങ്ങൾ എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഈ അറുപത് ലക്ഷത്തെ കടക്കാരാകുമ്പോൾ പല ആളുകളോടും പല പലതരത്തിലായിട്ടുള്ള വായ്പകളും ലോണുമൊക്കെ എടുത്താണ് ഇത്ര ഈ അറുപത് ലക്ഷത്തിലേക്ക് കടബാധ്യത ഉയർത്തിയത്. എന്നാൽ അത് പലപ്പോഴും പല ആളുകളും കടം മേടിച്ച കടം വാങ്ങിയ ആളുകൾ തിരിച്ച് ആ പണം ചോദിച്ചപ്പോൾ അത് തിരികെ കൊടുക്കാൻ മാർഗമില്ലാതെ വന്നപ്പോൾ ബന്ധുക്കളോട് വീണ്ടും വീണ്ടും കടം ചോദിക്കുകയും എന്നാൽ പല ബന്ധുക്കളും പിന്നീട് ആട്ടി ഓടിക്കുന്ന തരത്തിലേക്ക് മാറുകയും ചെയ്തപ്പോഴാണ് ഒരു പ്രതികാര മനോഭാവം അഫാനിൽ ഉടലെടുത്തത് എന്ന് പറയുന്നു. ഉമ്മയെ നിരന്തരം കളിയാക്കുന്ന, അതായത് തൻ്റെ ഉമ്മയെ നിരന്തരം കളിയാക്കുന്ന ഉമ്മും ഉപ്പുമ്മയെ ആദ്യം വകവരുത്തി, അതായത് ഉപ്പയുടെ ഉമ്മയെ ആദ്യം വകവരുത്തി. കാരണം ഇത്തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതകളൊക്കെ വരുത്തി വെച്ചത് അഫാൻ്റെ ഉമ്മയാണ് എന്ന് ഈ അഫാൻ്റെ ഉപ്പയുടെ ഉമ്മ പലപ്പോഴായി പറയാറുണ്ടായിരുന്നു. ഒരു പിടിപ്പില്ലാത്ത പെണ്ണാണ് എന്നും അഹങ്കാരിയാണ് എന്നും ഇങ്ങനെ കടബാധ്യതകൾ വരുത്തി വയ്ക്കുന്ന ഒരു ആർഭാട ജീവിതം നയിക്കുന്നവളാണ് എന്നുമൊക്കെ പറഞ്ഞ് പരസ്യമായി കളിയാക്കുന്ന തരത്തിലേക്ക്, ഉമ്മയെ കളിയാക്കുന്ന രീതിയിലേക്ക് എത്തിയപ്പോഴാണ് ഈ പ്രായം ചെന്ന തൊണ്ണൂറ് വയസ്സിനോടടുത്ത ഉപ്പുമ്മയെ വകവരുത്താനായിട്ട് അഫാൻ തീരുമാനിച്ചത്. അങ്ങനെ ഉപ്പുമ്മയെ വകവരുത്തിയ ശേഷം വീണ്ടും ഉപ്പയുടെ ജ്യേഷ്ഠൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ വീണ്ടും അയാൾ പണം കടം ചോദിച്ചു. കൊടുക്കാൻ പറ്റില്ല എന്ന് കർക്കശത്തോടു കൂടി ഉപ്പ ഉപ്പയുടെ ജ്യേഷ്ഠൻ പറഞ്ഞപ്പോൾ ഉപ്പയുടെ ജ്യേഷ്ഠനെയും വകവരുത്തുകയായിരുന്നു. അത് കണ്ടെത്തിയ അദ്ദേഹത്തിൻ്റെ ഭാര്യ വകവരുത്തി. പിന്നീട് സ്വന്തം കാമുകിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊല കൊല നടത്തുകയായിരുന്നു അഫാൻ ചെയ്തത്. അതിനുശേഷമാണ് സ്വന്തം പ്രാണനെ പോലെ സ്നേഹിച്ച തൻ്റെ അനുജനെ പിന്നെ സ്കൂളിൽ നിന്ന് വിളിച്ചു വരുത്തി പിന്നെ പിന്നെ വധിച്ചത്. അതിനു മുമ്പ് ഉമ്മയെ മൃതപ്രായയാക്കി എങ്കിലും ഉമ്മ മരിച്ചു എന്നായിരുന്നു അഫാൻ കരുതിയത്. അങ്ങനെ എന്നാൽ വളരെ ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട ഒരാളായി ഉമ്മ മാറിയപ്പോഴാണ് ഉമ്മയെ ചോദ്യം ചെയ്യുകയും എന്താണ് സംഭവിച്ചത് എന്ന് പോലീസ് ചോദിക്കുകയും ചെയ്തത്. എന്നാൽ അഫാനെ എതിർത്തുകൊണ്ട്, അല്ല അഫാന് അനു പ്രതികൂലമായി ഒന്നും ഒരു മൊഴിയും കൊടുക്കാൻ ഈ അഫാൻ്റെ ഉമ്മ തയ്യാറായില്ല എന്നത് പോലീസിനെ പലപ്പോഴും ഞെട്ടിച്ചിരുന്നു. താൻ കട്ടിലിൽ നിന്ന് വീണതാണ് എന്നാണ് അഫാൻ്റെ ഉമ്മ ആവർത്തിച്ചു പറഞ്ഞത്. പിന്നീട് റഹീം, അതായത് അഫാൻ്റെ ഉപ്പ ഗൾഫിൽ നിന്ന് എത്തി വീണ്ടും ഭാര്യയെ കണ്ടപ്പോൾ അവരോട് അദ്ദേഹത്തോടും ഉമ്മ പറഞ്ഞത് ഇത് തന്നെയാണ്. എന്നാൽ എന്താ എത്തരത്തിലുള്ള ഒരു മനോഭാവം ഇങ്ങനെ ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരിലേക്ക് എത്തിയത് പ്രതികാരം തന്നെയാണോ എന്നുള്ള ചിന്തയിലാണ് ഇപ്പോൾ പോലീസ്. എന്തായാലും അഫാന് കിട്ടാൻ പോകുന്നത് വലിയ തോതിലുള്ള തിരിച്ചടി തന്നെയാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ജാമ്യം പോലും നിഷേധിക്കുന്ന തരത്തിലേക്കുള്ള വകുപ്പുകൾ ചാർത്തിയാണ് ഈ അഫാനെ ഇപ്പോൾ അകത്തിട്ടിരിക്കുന്നത്. കാരണം ജാ പുറത്തിറങ്ങി ഇനി ഒരിക്കലും പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് അഫാൻ ജീവിതത്തിൽ നിന്നും അപ്രത്യക്ഷമാകും എന്നുള്ള രീതിയിൽ ആണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് പിന്നെ ഇത്രമാത്രം ഒരു ക്രൂരമായ കൂട്ടക്കൊല, അതായത് എല്ലാ ബന്ധുക്കളെ, എല്ലാവരും ബന്ധുക്കളെ, പ്രായപൂർത്തിയാകാത്ത ഒരു പയ്യനെ, ബാലനെ പോലും പിന്നെ വധിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിലേക്ക് നീങ്ങിയ അഫാന് ഇനിയൊരിക്കലും പുറത്ത് പുറം ലോകം കാണാൻ കഴിയില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതിനൊപ്പം തന്നെ അഫാൻ്റെ ഉപ്പ പറഞ്ഞത്, എനിക്ക് ആ പിശാചിനെ ഒന്നും ഒരിക്കലും കാണണ്ട, മഹാപാപിയെ എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരുതേ വരരുതേ എന്നാണ് എന്നുള്ളതാണ്. കാരണം തൻ്റെ വേണ്ടപ്പെട്ടവരെയൊക്കെ കൊന്നൊടുക്കിയ ആ മഹാപാപി അവൻ മഹാപാപി തന്നെയാണ് എന്നാണ് ഈ അഫാൻ്റെ ഉപ്പ പറയുന്നത്. ഉമ്മയോട് ചോദിക്കുമ്പോൾ ഉമ്മ വളരെ മകനെ കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചുവെങ്കിലും അഫാനെയും ഉമ്മയെയും ഒരുമിച്ചിരുത്തി ഒരു ചോദ്യം ചെയ്യലിലേക്ക് ഇതുവരെയും പോലീസ് കഴിഞ്ഞില്ല. നോമ്പുകാലമായതിനാൽ നോമ്പുകാലം കഴിഞ്ഞു മതി ഇത്തരത്തിലുള്ള ചോദ്യം ചെയ്യൽ എന്നായിരുന്നു പോലീസ് കരുതിയത്. എന്തായാലും നോമ്പുകാലം കഴിഞ്ഞതോടുകൂടി ഏറ്റവും അടുത്ത ദിവസം തന്നെ അഫാനെയും ഉമ്മയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും എന്നുള്ള വാർത്തകളിലേക്കാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അഫാന് ജാമ്യം പോലും നിഷേധിച്ചുകൊണ്ട് ഇനി ഒരിക്കലും പുറ പുറലോകം കാണാത്ത തരത്തിലേക്കുള്ള ഒരു ശിക്ഷാവിധി തന്നെയാകും അഫാൻ്റെ പേരിൽ ചുമത്തുക എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അത്രമാത്രം പൈശാചികവും ക്രൂരവുമായ ഒരു കൊലപാതകത്തിലേക്കാണ് ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഈ ചെറുപ്പക്കാരൻ നടന്നെടുത്തത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ശിക്ഷ തന്നെ അഫാൻ ലഭിക്കുമെന്നുള്ള സൂചനകൾ വാർത്തകളിലൊക്കെ പുറത്തു വരുന്നത്.